സൗരയൂഥത്തിന് പുറത്തുള്ള ഇന്റർസ്റ്റെല്ലാർ ബഹിരാകാശത്തു നിന്ന് വിലപ്പെട്ട ശാസ്ത്രീയ വിവരങ്ങൾ കണ്ടെത്താൻ നാസ ഒരുങ്ങിയിരിക്കുന്നു. ദീർഘകാലമായി പ്രവർത്തിക്കുന്ന വോയേജർ-2 എന്ന പേടകത്തിലെ വൈദ്യുതി ലാഭിക്കുന്നതിനായി വോയേജർ-2-ലെ രണ്ട് ശാസ്ത്രീയ ഉപകരണങ്ങൾ നാസ ഓഫ് ചെയ്യുകയാണ്. ഈ മാസം അവസാനം വോയേജർ-2-ലെ മറ്റൊരു ഉപകരണം ഓഫ് ചെയ്യാനുള്ള പദ്ധതികൾ നാസ പ്രഖ്യാപിച്ചു. പേടകങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കുക ലക്ഷ്യമിട്ട് ഊർജം ലാഭിക്കുന്നതിനായാണ് നാസയുടെ ഈ നടപടികൾ. ചാർജിത കണികകളെയും കോസ്മിക് രശ്മികളെയും അളക്കുന്ന വോയേജർ-2-ലെ ഒരു ഉപകരണം ഈ മാസം അവസാനം പ്രവർത്തനം നിർത്തുമെന്ന് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ അറിയിച്ചു. കോസ്മിക് രശ്മികളെക്കുറിച്ച് പഠിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു ഉപകരണം കഴിഞ്ഞ ആഴ്ച നാസ പ്രവർത്തനരഹിതമാക്കിയിരുന്നു. സൗരയൂഥത്തെക്കുറിച്ചും അതിന് പുറത്തുള്ള ഇന്റർസ്റ്റെല്ലാർ ബഹിരാകാശത്തു നിന്നും വിലപ്പെട്ട ശാസ്ത്രീയ വിവരങ്ങൾ കൈമാറുന്ന രണ്ട് ഐക്കണിക് ബഹിരാകാശ പേടകങ്ങളുടെ പ്രവർത്തന ആയുസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമായാണ് നാസയുടെ ഈ നടപടികൾ.